ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
1199 കർക്കിടക മാസം 32-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7:44 പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങസംക്രമവും പുതുവർഷം 1200-ാം ആണ്ടിൻ്റെ തുടക്കവും. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 1200 മീനം 15-ന് അഥവാ 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മേടം 31-ന് അഥവാ 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ഇടവം 5-ാം തീയതി അഥവാ 2025 മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി 45 ദിവസം കൂടുമ്പോഴും ബുധൻ 14 ദിവസം കൂടുമ്പോഴും ശുക്രൻ 24 ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം 1200-ാം ആണ്ട് അഥവാ 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ മകയിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ വിലയിരുത്തുന്നത്. ഇവരിൽ ഇടവക്കൂറുകാർക്ക് വളരെ അനുകൂലവും മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരിക. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തികമായും ഗുണകരമാണ്. വ്യവഹാരങ്ങളിൽ കഷ്ടനഷ്ടങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടായേക്കാം. കൂട്ടു ബിസിനസ്സിൽ പങ്കാളിയുമായി ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. വിമർശനങ്ങളെ അതിജീവിക്കും. വീഴ്ചയ്ക്കോ ഭക്ഷ്യവിഷബാധയ്ക്കോ സാധ്യതയുണ്ട്. പുതിയ കർമ്മപദ്ധതികൾ ഏറ്റെടുക്കേണ്ടി വരും. എങ്കിലും സാമ്പത്തിക രംഗത്ത് ശ്രദ്ധ വേണം. മനസ്സിൽ പുതിയ ആശയങ്ങൾ പലതും രൂപം കൊള്ളും. വൈജ്ഞാനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ കൊണ്ടുവരുവാനും അവ പ്രാവർത്തികമാക്കുവാനും സാധിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയും. തൊഴിൽ മേഖലയിൽ പ്രതികൂല സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും വന്നുചേരും.
ജോലിസ്ഥലത്ത് ശത്രുക്കൾ വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് പഠിച്ച വിഷയത്തിനോടനുബന്ധിച്ച് തൊഴിൽ ലഭിക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി നേടാൻ കഴിയും. ഔദ്യോഗികമായി മുടങ്ങിക്കിടക്കുന്ന സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടെ ലഭിക്കും. ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. അനുകൂലമായ ചില സർക്കാർ ഉത്തരവുകൾ വന്നുചേരും. വിശ്വാസയോഗ്യമല്ലാത്ത പ്രവൃത്തിയിൽ നിന്നും വിട്ടുനിൽക്കും. സംസർഗം സജ്ജനങ്ങളോടാകും. ആശ്രയിച്ച് വരുന്നവർക്ക് അഭയം നൽകാൻ മടിക്കില്ല. കൈവിട്ടുപോകും എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ വാങ്ങുവാൻ സാധിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. സന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും ശ്രേയസ് വർദ്ധിക്കും. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ അനുകൂല തീരുമാനം ആകും. സിനിമ, സംഗീതം എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ജയിൽ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടവർക്ക് അവസരം അനുകൂലമാണ്. വ്യാപാര വിപണന മേഖലയിൽ വളർച്ചയുണ്ടാകും. സാമ്പത്തിക നേട്ടവും അനുഭവപ്പെടും. വിനോദങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. ദൂരയാത്രകൾ നടത്തേണ്ടതായി വരും. ഭൂമി വാങ്ങുവാനും യോഗമുണ്ട്. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. പൂർവിക സ്വത്തിൽ വീട് നിർമ്മിക്കാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. സ്വദേശത്തോ വിദേശത്തോ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യം ലഭിക്കും. പൊതുവേദിയിൽ അവർ വിമർശിക്കപ്പെടും. ഒരു മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടും. ശിരോരോഗങ്ങൾക്കോ നാഡീരോഗങ്ങൾക്കോ സാധ്യതയുണ്ട്. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. പല കാര്യങ്ങളിലും വൈകാരികമായി പ്രതികരിക്കും. ചിങ്ങം, വൃശ്ചികം, മേടം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറുന്നത് ഇടവക്കൂറുകാർക്ക് അനുകൂലവും മിഥുനക്കൂറുകാർക്ക് കണ്ടകശനിയുടെ തുടക്കവും ആണ്. 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് മാറുന്നതും ഇടവക്കൂറുകാർക്ക് അനുകൂലവും മിഥുനക്കൂറുകാർക്ക് സമ്മിശ്രവും ആണ്. 2025 മെയ് 19-ന് നടക്കുന്ന രാഹു കേതുക്കളുടെ രാശിമാറ്റം മിഥുനക്കൂറുകാർക്ക് കുറേയൊക്കെ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുവാനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.